സുപ്രീം കോടതിയിൽ നിന്ന് എൻ എസ് എസ് മാനേജ്മെന്റിന് ലഭിച്ച വിധി സമാന സ്വഭാവമുള്ള മാനേജ്മെന്റുകൾക്കും ബാധകമാണെന്നിരിക്കെ വീണ്ടും കോടതി വ്യവഹാരത്തിലൂടെ വിഷയം സങ്കീർണമാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതിനാൽ അധ്യാപക നിയമനത്തിലെ ഭിന്നശേഷി സംവരണ വിഷയത്തിൽ വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കുന്ന സർക്കാർ നിലപാട് വഞ്ചനാപരമാണെന്ന് കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് ഭാരവാഹികൾ ആരോപിച്ചു. ഇതിനെതിരെ പ്രതിഷേധ സമരത്തിന്റെ രണ്ടാം ഘട്ടം സംസ്ഥാന കലോത്സവം നടക്കുന്ന തൃശൂരിൽ ജനുവരി പതിനാല് മുതൽ ആരംഭിക്കുമെന്നും കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് അറിയിച്ചു. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രതിഷേധ സദസ്സിന്റെ ഉദ്ഘാടനം ജനുവരി പതിനാല് ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ നിർവഹിക്കും. തുടർന്ന് നിയമനാംഗീകാരം ലഭിക്കാത്ത അധ്യാപകർ തെരുവോര ക്ലാസ് നടത്തും. രണ്ടാം ദിവസം പട്ടിണിക്കഞ്ഞി സമരവും മൂന്നാം ദിവസം യാചനാ സമരവും നാലാം ദിവസം ഏകദിന ഉപവാസവും പ്രതിഷേധത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. വിവിധ ദിനങ്ങളിൽ അഭിമന്യ പിതാക്കന്മാർ, രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ, മാനേജ്മെന്റ് അസോസിയേഷൻ ഭാരവാഹികൾ, വിവിധ അധ്യാപക സംഘടനാ നേതാക്കൾ തുടങ്ങിയവരും സംസാരിക്കും. Shekinah news, Thrissur.